ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളിവിടെ എന്താണ് ഞങ്ങൾ തുടങ്ങാൻ പോണത്? എന്താണ് നമ്മളെ ഉമ്മാക്ക് മോത്ത് എന്തൊക്കെ എട്ടുകാലി കടിച്ചതൊക്കെയാണ്. അപ്പൊ എല്ലാരും ഒന്ന് നോക്കാണ് ഉമ്മാന്റെ മുഖം. മരുന്നൊക്കെ ഉണ്ട്, തേച്ചിട്ട് കുറവുണ്ട് എന്നാ ഞങ്ങൾക്ക് നോക്കിയിട്ട് കാണുന്നത്. നിങ്ങളുടെ എന്താ നോക്കി?
ആളാകെ മാറി, വേറെ ആരോ അയക്കണേ.
മാറ്റണ്ടോ ഉമ്മമാക്ക് എന്തേലും ഇത്?
ഞാൻ എന്താ പറയുന്നത്, ഞാൻ നോക്കുമ്പോ എന്റെ മുഖം ആകെ വികൃതമായി നിൽക്കുകയാണ്. ഞാൻ ഇപ്പോൾ
അല്ല, ഇപ്പൊ എന്തേലും ഉമ്മമാക്ക് മാറ്റം എന്തേലും തോന്നുന്നുണ്ടോ? ഇന്നലെ നമ്മൾ പോയി വന്നതിന് ശേഷം ഒറ്റ ദിവസമായിട്ടുള്ളൂ.
ഇന്നലത്തെ മാതിരി ചൊറിച്ചലൊക്കെ കുറഞ്ഞേക്കണ്.
ചൊറിച്ചിൽ തുടങ്ങണോ?
ഇന്നലെ അമ്മമാക്ക് ചൊറിച്ചിലില്ലല്ലോ.
ഒരു കുയിമ്പലാണ്.
ഇന്നലെ ഉണ്ട് ഇങ്ങനെ കുയുമ്പുണ്ട്.
അതാ നീര് വലിയണ കുയിമ്പാവും.
ഇന്നും ഉണ്ടാ കുയിമ്പല്.
ഉമ്മ ഇപ്പൊ ഒന്ന് കടന്നില്ലേ, അപ്പോഴാണ് ഈ ചീർക്കണേ.
അതായത്
ഉറങ്ങി നീച്ചുമ്പോ ചേർക്ക.
ഞാൻ കുറച്ചു നേരം ഇനി ഞാൻ മഞ്ഞൾ കടലൊക്കെ കുറച്ച് ഗഗ്ഗി അരച്ച് കജ്ജുകാലൊക്കെ തേച്ച് അത് തേരെ പെറ്റാൻ പറ്റുകയാണെന്ന് വെച്ചാൽ പെറ്റാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചോക്കാം.
അത് എന്തിനാ ഇപ്പൊ കടലൊക്കെ എന്തിനാ? അല്ല, അയാൾക്ക് വിളിച്ചു ചോദിച്ചോക്കാം.
അതൊക്കെ മരുന്നാണ്
അയാളാക്കെ പറഞ്ഞീനെ
ഉമ്മമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ആദ്യം ഡോക്ടർ എന്താന്ന് പറഞ്ഞത് കേൾക്കാം. ഒന്ന് അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പച്ചമഞ്ഞളും കടല മരുന്നാണ്.
ഉമ്മമ്മ പറയുന്നുണ്ട്, ഉമ്മമ്മ കൊറേ പച്ചമരുന്ന് ഇതൊക്കെ ഉമ്മമ്മ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഉമ്മമ്മന്റെ പറിച്ചാണ് തേക്കാൻ നിൽക്കുകയാണ്.
അല്ല,
അവിടുന്ന്
സ്വന്തമായിട്ട് സ്വന്തം
അരച്ച്
സ്വന്തമായിട്ടൊരു മരുന്ന് ഉണ്ടാക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മോറുന്നില്ല ഇല്ല ഇങ്ങനെ പോകാൻ ഇതാക്കരുത്.
നോക്ക്, സോപ്പിട്ട് കഗ്ഗരുത് എന്ന് അയാള് പറഞ്ഞീന് പ്രത്യേകായിട്ട്.
ഇപ്പൊ നിക്കണ പോയി
ഇപ്പൊ പോയിങ്ങാട് സോപ്പിട്ട് കഗ്ഗി വന്നിക്കണ്.
പറഞ്ഞാണ് കേട്ടൂടെ? സോപ്പ് ഇടരുതെന്ന് ഓല് പറയണ എന്തിനാണ്?
സോപ്പ് അന്യത്തിന് സോപ്പിടാ
അത് കൂടാതെ സോപ്പ് ഇടരുത് പറയണേ.
എന്തിനറിയോ സോപ്പ് ഇടരുതെന്ന് പറഞ്ഞ എന്തിനറിയോ? സോപ്പ് കെമിക്കലാണ്. ഇപ്പൊ ചിലപ്പോ മമ്മാക്ക് ഇത് നിൽക്കുന്ന ടൈമിൽ ചിലപ്പോ പൊള്ളി എന്നൊക്കെ വരും, മനസ്സിലായി? കീടാണുക്കളെ കൊല്ലണ സാധനമാണ് ഈ സോപ്പ് പറയുന്ന സാധനം. അപ്പൊ അത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ പൊള്ളും.
ഇതൊക്കെ കാണാം.
അതുകൊണ്ടാക്കിയാലോ ഡോക്ടർ പറഞ്ഞത് സോപ്പ് തേക്കരുത് കേട്ടോ. ഇനി അപ്പൊ മറ്റേ ഞാൻ മരുന്ന് എവിടെ? ആ മരുന്ന് ഇതല്ലേ മരുന്ന്, അവിടെ തന്നെ കുറച്ച് തേക്കാം. ഞാൻ തേച്ചു കൊടുത്താ
ജയിച്ചു കൊടുക്കും.
അമ്മ ഇതൊക്കെ
ഈ ഒരു സാധനമാണ് കേട്ടോ ഉമ്മമാക്ക് അവിടുന്ന് തന്ന്. ഇത് എന്താ കൊയമ്പോ?
തേക്കാൻ വേണ്ടിട്ട്. കൊയമ്പല്ലേ, വേറെ എന്തൊരു മരുന്നാണല്ലോ.
ഇത് എട്ടുകാലിയൊക്കെ കടിച്ചാല് തേക്കണ മരുന്നാണ്.
എട്ടുകാരി മാത്രമൊന്നല്ല, എന്ത്
എട്ടുകാലി ആര്? എട്ടുകാലി ആണെന്ന് അയാൾ
ഏതൊരു വിഷജന്തു കടിച്ചാലും തേക്കണെന്ന്
സ്ഥിരീകരിച്ചിട്ടില്ല. എട്ടുകാലിയാണെന്നൊന്നും ഉറപ്പിച്ചിട്ടൊന്നുമില്ല. എന്തോ ഒരു ജന്തു. അത് ജന്തു ആണോ അതോ വേറെ എന്തോ ആണോ?
വിഷമുള്ളതാണ് തന്നെ പറഞ്ഞത്.
കണ്ണ് കാക്കണ്ടേ, കണ്ണ് കാവാൻ നോക്ക്.
കണ്ണടച്ചേക്ക് ഉമ്മമ്മ.
അതേ, വിഷമല്ല തന്നെയാണ് എന്നാ പറഞ്ഞേ.
എന്നാ കടിച്ചതായിട്ടൊരു പാടുമില്ല അതിനും ഇവിടെ ആയിരുന്നു.
അതോ ആ ഒന്നുമില്ലാത്തൊരു പരിന്നാണ് ഇപ്പൊ. ഇവിടെയാണെങ്കിലോ എട്ടുകാലി മുതൽക്ക് പാമ്പ് മുതൽക്ക് ചിലപ്പോ കണ്ടാലുണ്ട്.
ഇവിടുന്ന് ഒന്നും പറ്റിയിട്ടില്ല.
ആ
അത് വിധി അങ്ങനെയാണ് ചിലപ്പോ.
എന്നിട്ട് വേറെ സ്ഥലത്ത് പോയി.
തൊള്ള പൂട്ടി.
വേറെ എന്തെങ്കിലും തേക്കാൻ വേണ്ടി തന്നീനോ? വല്ല എന്താ പറയാ, ഉമ്മമ്മ അവിടെ വേറെ എന്തൊക്കെയാ ചാച്ചി വെച്ചിക്കണല്ലോ, അതൊക്കെ എന്തൊക്കെയാണ്?
അത് ഞാൻ ചതച്ചാണ്ട് കുടിച്ചാൻ കൊടുത്താണ്.
ആ വേറെ എന്തൊക്കെയാ ഉമ്മമ്മക്ക് ഇവിടെ കൊടുത്തിക്കണേ?
ഞാൻ കള്ള മഞ്ഞൾ
പറയണ കേക്കൂല. ഇനി
അരച്ച് വെച്ചിട്ട്
അതെന്താണ്
അത് ഞാൻ കുടിച്ചാ മതി ആ നീര്.
കർണകം
ഈ നീരാണ് കുടിച്ചേണ്ടി.
ഇത് പറഞ്ഞോ?
അയാൾ പറഞ്ഞു മഞ്ഞളും പിന്നെ കരിയേപ്പി എന്താണ് മഞ്ഞളും തുളസി നീരും കൂടി അരച്ചിട്ട് കുടിച്ചാന്, ഒരു ഗുളികയിൽ ചേർത്ത് കുടിച്ചാന്.
പറഞ്ഞ അത് ഏത് വിഷത്തിനും പറ്റുക കർണകം.
ഇത് വന്ന് അരച്ചു വെച്ചിന്.
ഇത് അതിന് കയറുന്ന മരുന്ന് തന്നെ കരിയപ്പ് കർണകം കരിയപ്പ്.
അത് ആര് പറഞ്ഞു ഉമ്മാനോട്? ഉമ്മമാനോട്
അമ്മാനോട് ആരും പറഞ്ഞിട്ടില്ല.
ഇത് ഏത് മരുന്നിനും ഏത് യന്ത്രത്തിനും ഇത് തേക്കും.
അല്ല, ഇമ്മമാനോട് ആരാ പറഞ്ഞേ?
നമ്മളെന്തേലും പറഞ്ഞാ നമ്മള്
അല്ല, ഞാൻ ഒരു അതേക്കല്ലേ, ഇതിപ്പോ നിങ്ങളോട് ആരാ പറഞ്ഞത്?
എല്ലാത്തും തേച്ച ഇതാ മരുന്നാണ്. ഇതാണ് ഇതാണ് ഇതാണ്.
ഇതാരും പറഞ്ഞിട്ടല്ലേ, ഞാൻ തന്നെത്താൻ ചെയ്താണ്.
അപ്പൊ എന്തിനാ അങ്ങനെ കാട്ടണേന്ന്?
ഇന്നലെ തൊട്ട് മിഞ്ഞാന്ന് തൊട്ട് തുടങ്ങിയത് ഒരു മാറ്റം വെച്ച് തോന്നുന്നില്ല.
അത് വിചാരിച്ച്
ഒരു അപ്പൊ ഞാൻ കർളകം പച്ചഞ്ഞളും അരച്ചിട്ട് നോക്കാം.
കടലൊക്കെ നല്ല തന്നെയാണ് വേഷത്തിന്.
പിടിച്ചാ.
പാമ്പ് പഠിച്ചാലും കൂടി കർളകം പച്ചഞ്ഞളും
അതൊക്കെ ഓക്കെ
ഉമ്മമ്മ ഒരു കാര്യം പറയണ കേക്ക്.
നമ്മൾ എന്തിനാ നമുക്ക് വേറെ വല്ല ഡോക്ടറിന്റെ അടുത്ത് പോയാ പോരാഞ്ഞു?
ഉമ്മമ്മ എന്തീ പറയണ കേക്കാത്തെ?
പഥ്യത്ത് നിക്കുവന്നല്ലേ ചോദിച്ചത്?
അമ്മമാരോട് ഇന്നലെ അയാൾ പറഞ്ഞ എന്താ, പറയണ കാര്യങ്ങളെ ചെയ്യണം, അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് വേറെ ചെയ്യരുത് ഇന്നലെ പറഞ്ഞത്.
ഉമ്മമ്മ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവേ, അതും ഇതും തേച്ചിട്ട്.
തരിപ്പ് പോട്ടോ, തരിപ്പ് പോകാതെ.
പെട്ടെന്ന് ചൈനയിലെത്തി നോക്കണ്ട എനിക്ക്.
എന്താണല്ലോ പറഞ്ഞ ഒക്കെ അവനാൻ വരുമ്പോഴേ അവനാന്റെ വണ്ടി കെട്ടിയിട്ട് ഞങ്ങൾ കണ്ടാണല്ലോ.
ആ, അതാണ് പറഞ്ഞ ഉമ്മമാനോട്. ഞാനൊരു കാര്യം പറയട്ടെ, വണ്ടി തട്ടിയിട്ട് ഇപ്പൊ ഉദാഹരണത്തിന് ഉമ്മമാനെ വണ്ടി തട്ടി.
വേണ്ട.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം കേട്ടോ. ഉദാഹരണത്തിന് മാമാനെ വണ്ടി തട്ടി, കൈയിന്റെ എല്ല് പൊട്ടി. ഉമ്മമ്മ സ്വന്തമായിട്ട് പച്ചമരുന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ല് കൂടി ചേരുവോ?
നീരാണ് പോകട്ടെ, വെള്ളം കുടിച്ച് കുടിച്ച്.
വെള്ളം കുടിച്ചാണ് പറഞ്ഞത്. വെള്ളം നല്ല രീതിക്ക് കുടിച്ച വെള്ളം.
ചപ്പാത്തി തിന്നാ കുഴപ്പമില്ലല്ലോ.
ഇന്നലെ പറഞ്ഞു ചപ്പാത്തി ഒക്കെ തിന്നാനല്ലോ. നോട്ടെ വിളിച്ചു നോക്കാം, നമ്പർ ഉണ്ടല്ലോ.
ഒന്ന് വിളിച്ചോക്ക്. ചപ്പാത്തി എന്നാ പിന്നെ ചപ്പാത്തി ആ ഇന്ദുപ്പിട്ടുണ്ടായ അല്ല.
എന്ത് ഇപ്പിട്ടുണ്ടാവും. ആ ചപ്പാത്തി പറ്റൂല. ആ ചപ്പാത്തി ഉണ്ടാക്കി കൊടുന്ന
ഇന്ന് രാവിലെ ചുട്ട ദോശ തന്നെ ആക്കണിരിക്കണേ, തിന്നില്ലല്ലോ. ആ ഇന്ദുപ്പിട്ട് കണ്ടിട്ട് ഉണ്ടാക്കിയാണ്.
ആ സിമ്മമാക്കായിട്ട് വേറെ ഉപ്പ് അവിടുന്ന് എന്താ ആയുർവേദിക്കിന്ന് വാങ്ങിക്കണേ?
ആയുർവേദിക്കിന്റെ ഉപ്പ്, ഇന്ദുപ്പോ. മനസ്സിലായോ അമ്മമ്മ? എന്ത് എന്താ പറഞ്ഞെന്താ?
മാണെങ്കി ആ നീരങ്ങോട്ട് മാണെങ്കി കുടിച്ചോട്ടെ, കുഴപ്പമുണ്ടാവില്ല.
ഏത്?
തുളസി നീരും ആ കർളക നീരും അതില് മഞ്ഞളും തുളസി നീരും
ഓല് പറഞ്ഞണോ? ഓല് പറഞ്ഞണോ?
അല്ലേ?
ഞാൻ
അയാൾക്കൊന്ന് വിളിച്ചു കടലൊക്കെ പച്ചഞ്ഞാളും കുടിച്ചാൻ പറ്റുമോ ചോദിച്ചോക്കാം.
അതൊക്കെ വിളിച്ചു.
കുറവുണ്ടോ ചോദിച്ചാലോ?
വിഷത്തിന് നല്ല തന്നെയാടാ.
ചോദിച്ചോക്കാൻ വേണ്ടിട്ട് എന്നാ
വിഷത്തിന് നല്ലതാണ്. നിങ്ങളാണ് തീരുമാനിക്കല്ല. നിങ്ങൾ ഈ പച്ചമരുന്ന് നിങ്ങൾ ഇങ്ങനെ കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓല് വെറുതെ പഠിച്ചാണ്ട് ഓല് അവിടെ പോയി
അതല്ല, കുറവിന്റെ കാര്യം ചോദിച്ചെങ്കിൽ ഇന്നലത്തെ മാതിരി തന്നെ പറഞ്ഞത്. അങ്ങനെ തന്നെ ഒന്ന് വിളിച്ചു എന്നാ അപ്പൊ നമുക്ക് സംശയം തീരും ചെയ്യും.
ഒന്ന് വിളിക്ക് വിളിക്ക് വിളിക്ക്. സംശയം തീരാണ്.
ഇന്നലെ ഒരു വല്യമാനി കൊണ്ടുവന്നിട്ടില്ലേ?
ആ, അപ്പൊ കർളകം പച്ചമഞ്ഞളും പിന്നെ തുളസിന്റെ നീരും കൂടി തേക്കാനോ കുടിക്കാനോ പറ്റുമോ?
എങ്ങനെ തുളസിന്റെ?
തുളസി നീരും കർളകത്തിന്റെ ഇലയും മഞ്ഞളിന്റെ നീരും.
അല്ല, കർലാം വേണ്ട, തുളസിയും പച്ചമഞ്ഞളും നീര് മതി.
ആ ആ അത് ഞങ്ങള് പറയാതെ ഉമ്മ പോയിങ്ങാണ്ട് പറിച്ചു കൊടുന്ന് അരച്ചു വെച്ചിക്കണേ.
ആ, അത് കർലാം വേണ്ട.
ആയിക്കോട്ടെ. ഇന്നലത്തെ മാതിരി തന്നെ ഉമ്മ പറയാ കുറവൊന്നും തോന്നണില്ല.
ആ, അത് നമുക്ക് നാളെ തൊട്ടേ വ്യത്യാസം വരുള്ളൂ.
ആ ആയിക്കോട്ടെ.
ആ, മരുന്ന് ശരീരത്തിൽ പിടിച്ചു വരണ്ടേ?
ആ ആ ആ
ആ, അപ്പൊ ശരിക്കും പഥ്യം പിടിക്കാനും റെസ്റ്റ് എടുക്കാനും പറ.
ആ ആ ആ.
ഓക്കെ.
ഒന്നും പറ്റാത്തിരിക്കണില്ല.
ആ ശരി ശരി. നാളെ
കണ്ടില്ലേ?
പറ്റാത്ത പൈ
ഇപ്പൊ നിങ്ങള് മൂപ്പരാൻ പറഞ്ഞ ആ നിങ്ങള് ഉമ്മമാന്റെ വിഷത്തിന്റെ കർളകത്തിന്റെ മരുന്നൊക്കെ കുടിച്ചിക്കണേ എന്താണ്?
അതന്നെ
എന്തേ? പദ്യം മൂപ്പര് പറഞ്ഞല്ലോ, മൂപ്പര് പറഞ്ഞ കേക്കണെന്ന്. മമ്മ അത് കേക്കാതല്ലേ ഇപ്പൊ അത് ചെയ്യാൻ നോക്കിന്.
പിന്നെ നാളെ മരുന്ന് ചോദിച്ചപ്പോ ഇന്ന് മാറുന്നില്ല. അപ്പൊ മൂപ്പരാൻ പറഞ്ഞല്ലോ
നോക്കാം. നാളൊക്കെ അയാൾ പറഞ്ഞ കുറവുണ്ടാകും എന്ന് പറഞ്ഞു.
അതന്നെ പറഞ്ഞ, റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാലേ മാറുള്ളൂ.
ഒരു മരുന്ന് മേത്ത് പിടിക്കണം.
മൂന്നാമത്തെ അപ്പൊ തന്നെ പറഞ്ഞങ്ങനെ അയാള് മൂന്നാമത്തെ ദിവസമായിട്ട് അത് മാറുള്ളൂ.
പിന്നെ ഗൈസ് ഉമ്മമാക്ക് ഫുഡിന്റെ കാര്യത്തിൽ എന്തൊക്കെയാ ലിമിറ്റ് ഉണ്ട്. അതായത് എന്താ പറഞ്ഞത്, ഉപ്പ് കൂട്ടാൻ പറ്റൂല, അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞേക്കണ്.
എരിവ്, പുളി, തക്കാളി ഒന്നും കൂട്ടരുത്.
ആ തക്കാളി കൂട്ടിട്ട് പറഞ്ഞോ?
ആ തേങ്ങ കൂട്ടരുത്.
ആ
പുളിയൊന്നും പറ്റൂല.
പുട്ട് തിന്നാ, ഇടിയപ്പം തിന്നാ.
തേങ്ങന്റെ വെള്ളം കൂട്ടാ പറഞ്ഞേക്കണ്.
ആ
ആ
ആണോ?
കരിക്കും വെള്ളം കിട്ടും. കരിക്കും വെള്ളം.
കരിക്ക് കൊടുന്നിട്ടാനാ.
പാല് കുടിക്ക, നേന്ത്രപ്പഴം തിന്നാ, മൈസൂർ പഴം തിന്നാ.
അപ്പോ ഉമ്മമാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. ഞാൻ അനിയനിപ്പോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്ത് പോയോക്കട്ടെ.
ചെറിയൊരു പാക്ക് വേണം.
അരിയോ?
ചെറിയൊരു കഞ്ഞില്ല.
ആ എന്തിനാ കഞ്ഞി കുടിച്ചാൻ.
കഞ്ഞി കുടിക്കാൻ, കഞ്ഞി കുടിച്ചാ അത് കഞ്ഞിയല്ലാണ്, കഞ്ഞി കുടിക്കാറുണ്ട്.
സാധനം പോയി വാങ്ങാൻ അല്ലേ? ഞങ്ങളൊന്ന് പോയോക്കട്ടെ, എന്നാ പോയിട്ട് വാങ്ങിട്ട് വരാം. പഴത്തിനല്ലേ?
ഗായ്സ് ഉമ്മമാക്ക് പഴം കൂട്ടിയ കുഴപ്പമില്ല പറഞ്ഞേ. അപ്പൊ പഴം വാങ്ങട്ടെ.
പഴമാണോ വാങ്ങാ, മൈസൂർ പഴമാണോ?
ഏത് പഴം കൂട്ടാ പറഞ്ഞേ? ഇത് ഏതാക്ക പഴം? ഇത് പച്ചയാണോ? പച്ച പൗത്തല്ലേ? എന്നാ അതെടുത്തല്ലേ.
റോബസ്റ്റ് ഇതാണോ?
അതിനെന്ത്, ഏത് പഴം കൂട്ടിയാലും മതി. എടുത്തല്ലേ?
റോബസ്റ്റ് ആയിക്കോട്ടെ. ആ
ആ എടുത്തല്ലേ. ഞാൻ അടുത്തത് നെയ്യ് വാങ്ങണം, പിന്നെ മറ്റേ അരി ഇതിന്റെ ശരി അത് അപ്പുറത്ത് പോയി പറഞ്ഞു.
വേറെന്താ പറഞ്ഞേ? ഏത്? ആ ചെറിയ ഉള്ളില
എന്നാ അപ്പത്തിന് മറ്റേ നെയ്യ് എടുത്തോ.
നെയ്യല്ലേ?
അതായത് ഉമ്മമാക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറെ ഫുഡൊക്കെ വാങ്ങാം.
ഇത് മതിയാവൂലേ? മാർക്കേജിന്റെ 100 ml ഇത് മതിയാവൂലേ?
അത് മതിയോ?
അങ്ങനെ നമ്മൾ ഇതാക്കുന്ന സാധനം വാങ്ങി, പഴവും വാങ്ങി, പിന്നെ ചെറിയരിയും, പിന്നെ പെരീക്ക് മുളക് പൊടി ഇല്ലാന്ന് പറഞ്ഞു, അതും കൂടി വാങ്ങിക്കണം. ഇനി വേറെ എന്തെങ്കിലും വാങ്ങാണ്ടോ?
ഒന്നുമില്ല, നേരെ പെരി പോവാം.
ഇല്ലല്ലോ. നേരെ പെരി പോവാ. വണ്ടി എടുത്തോളാം.
മെയിൻ പ്രശ്നം എന്താ അറിയോ, ഉമ്മ ഒന്നാമത് പറയണത് കേൾക്കണില്ല. പ്രായമായിന്റെയാണ്, നമ്മൾ മൈൻഡൊക്കെ ഉണ്ടാ.
എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ വിപരീതമായിട്ട് ചെയ്യും.
അതിനെന്താ ഞങ്ങൾ ഇവിടെ നിങ്ങളെ കണ്ടപ്പോ അങ്ങനെ
എന്താണ് അവിടുന്ന് ഇവിടുന്ന് സൗണ്ട് ഇതൊക്കെ കേട്ടിനെ?
എന്ത് സൗണ്ട്?
നമ്മൾ
എന്താ പടക്കം പൊടിച്ചത് എന്തൊക്കെ
അത് അവിടുന്ന് അങ്ങാടിന്നല്ലേ?
അവിടുന്ന് ഇവിടുന്ന് കൂട്ടുന്ന കേട്ടു.
ആണോ?
ഞങ്ങളറിയാം. ഞങ്ങൾ
ഇന്നലെ രാവിലെ എന്റെ പൊന്നോ, ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നപ്പേ ഒരു ഭയങ്കര ഒച്ച. എന്റെ ജാനം പഠിച്ചോനെ, ആരുടെയും ഗ്യാസും കുറ്റി പൊട്ടിയോ?
എന്നിട്ട്
ആ വില പണി അതിൽ ഞാൻ ഇവിടുന്ന് കുട്ടിമാളേന്ന് വിളിച്ചു. അപ്പൊ ഓളും മണ്ടി, എല്ലാരും മണ്ടിയൊക്കെ. അപ്പം എന്താ തുരുതുരുന്ന പൊട്ടുക. അപ്പൊ അവിടെ അങ്ങനെ ഈ പഠിക്കാൻ പൊട്ടിച്ചാണേ. ഞാൻ എനിക്ക് നോക്കാം,
അടക്കം പൊട്ടിച്ചാണ്.
പടക്കം പൊടിച്ചാ പാട്ട് ഇന്നലെ ഇത് ജയിച്ചില്ലേ?
കടി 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 കടി.
നേരി അതിൽ ആ പഴമുണ്ട്, ആ പഴം എടുത്ത് ഇതാ പുഴുങ്ങണ്ട. റോബസ്റ്റ് പഴം അതിന് പുഴുങ്ങൂലല്ലോ, അത് പച്ചക്ക് തിന്നാ തന്നെ മതി.
പുയിങ്ങ വേണ്ടിയ പുയിങ്ങ വേണ്ടിനോ?
പുഴുങ്ങി തിന്നാന്ന് പറഞ്ഞില്ലല്ലോ. പഴം നല്ല പഴം തിന്നാനൊക്കെ പറ്റുന്ന പറഞ്ഞു.
റോബസ്റ്റ് പഴം
നോക്കി നോക്കിയിട്ട് എടുത്ത്.
കൗത്തുക്കണ പറഞ്ഞെ. റോബസ്റ്റ് പിന്നെ പച്ച കളറിനെ കീറുണ്ടാവുക.
ഇമ്മാക്കാണ് വെച്ചെങ്കി നിങ്ങൾക്കൊരു കാര്യല്ലേ?
എനിക്ക് പഴം ഇഷ്ടമല്ല, ഞാൻ റോബസ്റ്റ് തിന്നല്ല.
തിന്നോക്ക്.
എനിക്ക് ഇഷ്ടമല്ല സത്യം.
എന്താ പൊട്ടുപൊടി? എന്തോ ഒരു കൊതുകാണ്.
കൊതുക് തീരെ ഇപ്പൊ അവിടെ.
ഉണ്ട് കൊതുക് ഇന്നെ കണ്ട കാട്ടി കടിച്ചു.
കുന്നിന്റെ മുകളില് പെര
അമ്മ അവിടെ ഇരിക്കാതെ ഇങ്ങോട്ട് വരി. ആ ചെറിയ കഞ്ഞിന്റെ പൊടിയാണ് നോക്കണേ. ആ കഞ്ഞി ഉണ്ടാക്കി കളി എന്നാല്.
ചെറിയ കഞ്ഞിന്റെ പൊടിയല്ലേ? ചെറിയ കഞ്ഞി അരിയാണ്, ചെറിയ അരിയാണത് പൊടി.
ചെറിയ കഞ്ഞിന്റെ പൊടിയോ? അതെന്തേലും പൊടിയാ?
ഉമ്മ പറഞ്ഞ
ചെറിയ പൊടിയല്ല.
ചെറിയ അരിയാണല്ലേ?
അമ്മ എന്തായാലും കഞ്ഞി, ഉമ്മ എന്തെങ്കിലും തിന്നിനെ ഇല്ലല്ലോ.
ഞാനൊക്കെ ലേശം ചോറിന്.
നേരത്തല്ലേ? ഓ പൂച്ചക്കോ? ഇപ്പൊ ടൈം എത്രയായി? 6 മണിയായി. അമ്മ ചെറിയ കഞ്ഞി ഉണ്ടാക്കി കളി.
ഉമ്മ ചിരിച്ചാ.
ഒന്നുമില്ല.
രാവിലത്തിലേറൊക്കെ നല്ല ആക്കണ്ട്.
മറ്റേ രാവിലെ വെച്ചപ്പോ ഒരു ഉണ്ടച്ചിക്കണേ.
അല്ല, ശരിക്കും മാത്രമൊക്കെ തടി വേണല്ലേ? മറ്റേ കവിളൊക്കെ ഒട്ടി അല്ലേ?
ഇത്ര തടി ഉണ്ടായി ഉമ്മമ്മയാണെന്ന് ആരും അറിയില്ല.
ഇത് ഉമ്മ.
അപ്പൊ ഉമ്മാര് പല്ലൊന്നും ഇപ്പൊ കാണുന്നില്ല. എവിടെ നിങ്ങളെ പല്ല്? ആ പുറത്തേക്ക് തള്ളിക്കണ പല്ലൊക്കെ എവിടെ ഇപ്പോ?
അത് കാണില്ല.
ഇവിടെ നീരുണ്ടായിട്ട്.
മറ്റേ അമ്മമാന്റെ ആ ഒരു പല്ലിങ്ങനെ കണ്ടില്ല.
കൂടെ ചെറുതായി.
ഈ പല്ലിങ്ങനെ ഇങ്ങോട്ട് നീങ്ങി പോയിട്ടാണ് ഇറങ്ങിയിട്ടേ.
അയ്യോ, അത് കടന്ന് ഇളക്കല്ലേ, അതാണ് നിങ്ങളെ ഇത്.
ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണിത്. പറിച്ചാ നിക്കല്ലേ, പല്ല് പറിച്ചാൽ നമ്മൾ മറ്റേ സെറ്റ് വെക്കേണ്ടി വരും.
പിന്നെ പറഞ്ഞു പറഞ്ഞാൽ ഇറങ്ങിയിട്ട്
ആ പറഞ്ഞു പോന്ന എന്തേ പെരും മയണില്ലേ അമ്മമ്മ? രാവിലെ തൊട്ട് ഇതുവരെ മഴ തോർന്നിട്ടില്ല. നിക്കാതെ പെയ്യന്നെ. തണുത്തിക്കണ് ഏ, എന്തെളുപ്പം തണുത്ത്.
ഞാൻ കുറച്ച് ഇറക്കി.
ആ തണുക്കുമ്പോ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ടളി. ഇപ്പൊ അങ്ങോട്ട് ഫുള്ള് മയനീക്കാരം.
ഇനി മയക്കാലം തുടങ്ങിയ സത്യത്തില്.
പിന്നെ
പിന്നെ മഴക്കാലം ഇപ്പൊ വിതന മാസമായി.
വീതന.
വിതനം ഇനി അടുത്ത
മിഥുനം.
മിഥുനം.
മിഥുനോ?
ഞാൻ വീതന അതാ കേട്ടെ.
വീതനം. ആ കഞ്ഞി കഴിക്കണേ.
നല്ല മഴ ഏത് മാസത്തിലുണ്ടാവല്?
അറിയില്ല.
ഈ മാസം അടുത്ത
കള്ള കർക്കിട മാസം കേട്ടിട്ടില്ലേ?
കർക്കിടക മാസം കാലം എന്ന് പറയില്ലേ?
പിരിപിരിയാത്ത മഴ.
അടുത്ത മാസം തന്നെ.
എനിക്കും ചോറ് കൊടുത്തേ.
ചിങ്ങേറും ചീച്ചിലും കേട്ടിക്കണ?
അത്
ചീച്ചിലും ഞമ്മള് വെയില് കണ്ടിട്ട് ഇങ്ങനെ ഇടും തുണിയാള്. പിന്നെ കെടുക്കണൊക്കെ നന്നായിട്ട് മിഞ്ഞാന്ന് അതേപോലെയാണീ.
അല്ല, അത് കാബേജ് കൂട്ടാൻ പറ്റുമോ?
ആ, അത് ഞാൻ ഇന്ദുപ്പിട്ടുങ്ങാണ്ട് തേങ്ങ ഇടാതെ അങ്ങനെ ഉണ്ടാക്കി.
അച്ചാറൊന്നും കൂട്ടാൻ പറ്റില്ല. അച്ചാറിൽ മറ്റേ ആണോ?
കൂട്ടാൻ പറ്റൂല അച്ചാർ.
അച്ചാറും കൂട്ടാൻ പറ്റില്ല.
പിന്നെ
അച്ചാറിൽ ആ ഉപ്പുണ്ടാവുമല്ലോ.
അയാള് തൈര് കൂട്ടാന്നല്ലേ പറഞ്ഞ?
അത് എനിക്കറിയില്ല.
തൈര് കൂട്ടാന്ന്
പാല് കൂട്ടാം.
ആ, എന്നാ വേണ്ട, ഇങ്ങനെ വേണ്ട.
ഇനി കുറച്ച് നാളെ
എനിക്ക് വേണ്ട.
ഓപ്പ് തിന്നല്ലോ.
ഞാൻ ചോറുന്നല്ലോ.
അമ്മമ്മ ഒരു പൈന കേട്ടിട്ട് അത് തിന്നാൻ നോക്കി.
കേട്ടോ മമ്മേ, ഓല് പറയണ കേക്ക് തിന്നാൻ നോക്കിട്ടോ. പറഞ്ഞ കേക്ക് കണ്ടോ? ഇനി അല്ലെങ്കിൽ ഇവര് നമ്മളെ ചീത്ത അറിയും, നമ്മള് തിന്നാൻ കൊടുക്കാത്ത കൊണ്ടാണെന്ന് അറിയും അമ്മക്ക്.
ഞാൻ തന്നിട്ടുണ്ടല്ലോ.
ആ തിന്നുണ്ട്. അതെ, അതല്ല, ഓല് പറഞ്ഞ മാതിരി ചെയ്യാൻ നോക്കി, ഡോക്ടർ പറഞ്ഞ മാതിരി ചെയ്യാൻ നോക്കണം.
പറയുന്നതല്ല.
കേട്ടോ ഉമ്മമ്മ ചെയ്യുന്നുണ്ട്. ഉമ്മമ്മ ഓല് പറയുന്ന കാര്യമല്ല ചെയ്യണമെന്നുള്ളൂ. കർളത്തിനോടൊക്കെ ഇലൊക്കെ ഒറ്റക്ക് പൊടിച്ചാണ്ട് വൈദ്യരാവാൻ നോക്കുക, അതാണോ?
അല്ല, അത് വീക്കത്തിനൊക്കെ പറ്റണ.
ആ അല്ല, ഡോക്ടർ പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ നോക്കി പറ, ഇവിടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ആ, എന്നാ ഇവരോട് പറഞ്ഞു കൊടുക്കി.
ഞാൻ അരച്ചു നിന്നിട്ട് നിങ്ങളോട്.
ചോദിച്ചിട്ട് കുടിച്ചായിരുന്നിങ്ങാണ്ട്.
അല്ല, അല്ലെങ്കിൽ കുടി കഴിഞ്ഞ് നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ.
അതെ അതെ,
ഇല്ല, ഞാൻ അരച്ചിങ്ങാണ്ട് കൊണ്ടു വെച്ചാണ്ട് അത് കുടിച്ചാൻ വേണ്ടിയിട്ട് അരച്ചിക്കാണ് പറഞ്ഞു.
ആ അത് സത്യം. അതന്നെ കുടിച്ചാൻ വേണ്ടിട്ട് മമ്മ ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുത്ത് കുടിച്ചില്ലേ. അമ്മ നമുക്ക് വീഡിയോ അതിന്റെ പോയല്ലേ എന്നാ ഇവരോട് പറഞ്ഞല്ലേ
ഒന്ന് വേഗമുണ്ട്. ആ, എല്ലാവർക്കും മക്കളെ അസ്സലാമലൈക്കും. ഞാൻ ഇപ്പൊ രോഗിയായി.
രോഗിയല്ല
അല്ല
അല്ല, ഞാനിപ്പോ രോഗി ഒരു പാട്ടിന്റെ ഇല്ലല്ലോ കുട്ടി.
പിന്നെ രോഗിയൊന്നും ആയിട്ടില്ല.
ആരാണ് രോഗി?
ആര് പറഞ്ഞേ?
അതിനും മാത്രമുള്ള രോഗിയൊന്നും ആയിട്ടില്ല. ഇതെത്താ സാധാരണ എല്ലാവർക്കും വരുന്നല്ലേ.
ആര് രോഗിയും ഉണ്ടാവും ഇക്കോളി നിങ്ങൾ.
അതന്നെ രോഗി എന്നൊന്നും പറയല്ലേ.
അല്ലേ, ഒരു പാട്ടിലുണ്ടല്ലോ കുട്ടികള്
ഇപ്പൊ എന്താ ആകെ വെളുത്ത് തടിച്ചു
ആന്ന്
മോറ് ചൊറിയുന്നുണ്ട്.
ചുമന്നു.
അത് കുഴപ്പമില്ല, വെളുക്കണീന്റെ കീര വലിയ കീര.
ആ നീരാണേ.
അപ്പൊ എന്നാ നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞോളി മമ്മ.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ആ എല്ലാരും മമ്മ തിരിച്ചു വരും.
എന്താ കടിച്ചത് കുത്തിയെന്നൊന്നും വെച്ചറിയില്ല.
ഉം
ഞാൻ നേരം വെളുക്കുമ്പോ മോറ് ആ മിഞ്ഞാന്ന് കുറച്ചുണ്ട്. അപ്പൊ ഞാൻ ആരോടും പറഞ്ഞതൊന്നുമില്ല. അതിനൊക്കെ മനസ്സിലായത് പാത്രം കഴുകാൻ വേണ്ടി പുറത്ത് കൊണ്ട് ഇങ്ങനെ കുമ്പിട്ടപ്പോ മുഖം താകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വന്ന് വേഗം ആ ഇട്ടിട്ട് ഇവിടെ വന്ന് കണ്ണാടിയിൽ നോക്കുമ്പോ ഇവിടെയൊക്കെ തടിച്ചിരിക്കണം.
ഉം
ഞാൻ അത് പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ഒക്കെ നിന്ന് പിന്നെ ചക്കയൊക്കെ വേവിച്ച് ഞങ്ങളെല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി. നേരം വെളുത്തപ്പോ മൂത്തുക്കൊക്കെ പറ്റില്ല. രാത്രി ഇങ്ങനെ തുടങ്ങി ഈ ആദ്യം കുറ്റിപ്പറി. ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല.
ഉം അതാണ് പ്രശ്നം. എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഒരു പറയണം.
അപ്പൊ ഇതിപ്പോ എന്ത് വെച്ചിട്ടാ പറയണ്?
അവിടെ പറഞ്ഞോടി മമ്മക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം.
നേരം വെളുത്തപ്പോ ഇച്ചറിയില്ലല്ലോ ഇപ്പൊ ഇത് എന്താണ് വീങ്ങണെന്ന്.
അത് സാരമില്ല, എന്തായാലും മാറുമായിക്കാരോ. എല്ലാവരോടും പ്രാർത്ഥിച്ചാൻ പറയും
എല്ലാവരും പ്രാർത്ഥിച്ചു ഈ മക്കളെ എനിക്ക് വേണ്ടിയിട്ട്.
മമ്മക്ക് വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് അല്ലേ.
അതന്നെ, എല്ലാവർക്കും അസ്സലാമലൈക്കും.
അപ്പൊ എന്നാ എല്ലാവരോടും അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ഇന്നിപ്പോ എൻ്റെ രോഗം ഒരു വീഡിയോ, എൻ്റെ രോഗം ഒരു വീഡിയോയായി.
എങ്ങനെ? അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അല്ലേ മോണ്ട?
അസ്സലാമു അലൈക്കും.